നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നതായി പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഒറ്റവരിയിലാണ് ഈ വിവരം സൂചിപ്പിക്കുന്നത്. എന്നാൽ പിന്നീട് നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യത്തിൽ ഒന്നും തന്നെ പറയുന്നില്ല. ഒക്ടോബർ 15-ന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമായി സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ തൂങ്ങിമരണം തന്നെയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കേസിലെ പ്രതി ദിവ്യ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ച് അധിക്ഷേപിച്ചതിലുള്ള മാനസിക വിഷമത്തിലാണ് നവീൻ തൂങ്ങി മരിച്ചിരുന്നത്. പഴുതില്ലാത്ത അന്വേഷണമാണ് നടത്തുന്നതെന്നും CBI വരേണ്ട ആവശ്യമില്ലെന്നും സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. കൂടാതെ ശരീരത്തിലെ നിറവ്യത്യാസം മരണശേഷം സ്വാഭാവികമായി വരുന്നതാണെന്നും പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും നൽകിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ സംശയം പ്രകടിപ്പിച്ച കുടുംബം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യം അധികൃതർ തള്ളിക്കളയുകയും ചെയ്തു. നിരവധി അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു വിഷയത്തിൽ ഇനിയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കുടുംബം പോലീസിനോടും സർക്കാരിനോടും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.